കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന ദേവാലയ തിരുനാളിനോടനുബന്ധിച്ച് ടൗൺ പ്രദക്ഷിണം നടന്നു. കട്ടപ്പന ടൗൺ കപ്പേളയിലേക്ക് നടന്ന പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. പ്രൊഫസർ ഹാരി സി ജോസഫ് തിരുനാൾ സന്ദേശം നൽകി. ഹൈറേഞ്ചിലെ ആദ്യകാല ദേവാലയമായ കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷമാണ് നടന്നത്. ആഘോഷത്തിന്റെ ഭാഗമായി ശനിയാഴ്ച നടന്ന തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ വർഗീസ് മണക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് വാദ്യമേളങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടെ ടൗൺ പ്രദക്ഷിണം നടന്നു. പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. പ്രൊഫസർ ഹാരി സി ജോസഫ് തിരുനാൾ സന്ദേശം നൽകി.
നമ്മുടെ ഈ ജീവിത യാത്ര, ജീവിത പ്രദക്ഷിണം മുന്നോട്ട് നടത്തുമ്പോൾ ഈ രണ്ടാമത്തെ പ്രദക്ഷിണ യാത്രയിൽ പലപ്പോഴും പരിഭ്രാന്തരാകുന്നുണ്ട്, പതറിപ്പോകുന്നുണ്ട്, ദൈവസന്നിധിയിൽ നിന്ന് ഓടി മറയുന്നുണ്ട്. ഹോസിയ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം രണ്ടാം തിരുവചനം. രണ്ടാം ദിവസം അവിടുന്ന് നമുക്ക് ജീവൻ നൽകും, മൂന്നാം ദിവസം അവിടുന്ന് നമ്മെ ഉയർപ്പിക്കും. രണ്ടാം ദിവസം അവിടുന്ന് നമുക്ക് ജീവൻ നൽകും, മൂന്നാം ദിവസം അവിടുന്ന് നമ്മെ ഉയർപ്പിക്കും. ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഫെബ്രുവരി നാല് വരെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നവനാൾ ആഘോഷിച്ച് അഞ്ചാം തീയതി കൊടിയേറി ആറ്, ഏഴ്, എട്ട് തീയതികളില് വലിയ തിരുനാൾ ദിനങ്ങൾ നമ്മൾ കൊണ്ടാടുമ്പോൾ നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ മൂന്ന് ദിനങ്ങൾക്കപ്പുറം നമ്മുടെ ജീവിതം എന്ത് എന്നുള്ളതാണ്.
തുടർന്ന് പ്രദക്ഷിണം ദേവാലയത്തിലെത്തി സമാപിച്ചു. തുടർന്ന് ആകാശവിസ്മയവും ഒരുക്കിയിരുന്നു.